മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കുറ്റപത്രം. മാസപ്പടി കേസിൽ വീണ വിജയൻ പ്രതിയാണ് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. യാതൊരു സേവനങ്ങളും നൽകാതെ സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നതാണ് കേസ്. ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഗുരുതര കുറ്റകൃത്യമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ചെയ്തിരിക്കുന്നതെന്ന് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച അന്വേഷണം പതിനാല് മാസങ്ങൾക്ക് ശേഷമാണ് കുറ്റപത്രം സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. വീണ വിജയൻ അടക്കമുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം നൽകി എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കൊച്ചിയിലെ പ്രത്യേക കോടതി വഴി ഇനി നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകും. ഉടൻ തന്നെ വീണ വിജയൻ അടക്കമുള്ള പ്രതികൾക്ക് സമൻസ് അയക്കും കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം. അതിന് പിന്നാലെ ഇവർക്കെതിരെയുള്ള പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യുക, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളെ അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യുക, അതിഗുരുതരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കേരളം കേരളം പോകുന്നത്. മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് ഇനി ഇതിൽ നിന്ന് എങ്ങനെ തലയൂരാൻ കഴിയുമെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇതുവരെ പാർട്ടിക്കുള്ളിലെയും മാധ്യമങ്ങളുടെയും ചോദ്യത്തിന് പല മുടന്തൻ ന്യായങ്ങളും പറഞ്ഞ് മറുപടി പറഞ്ഞ് തലയൂരിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ മകളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നടപടിയെക്കുറിച്ച് എന്തു മറുപടി പറയും? അഴിമതി കേസിൽ പ്രതിയേർക്കപ്പെട്ട മകളെ ഇനി പിണറായി വിജയൻ എങ്ങനെ സംരക്ഷി സംരക്ഷിക്കും? ഈ ചോദ്യമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്ക് വീണ വിജയനും പിണറായി വിജയനും നൽകിയ പാരിതോഷികമാണ് ഈ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ എന്ന ആരോപണമാണ് നേരത്തെ കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിരുന്നത്. ആ ആരോപണം ശരിവെക്കുന്നതാണ് ഇപ്പോൾ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും അന്വേഷണ റിപ്പോർട്ടുകൾ. രാജ്യത്തെ ആദായ നികുതി വകുപ്പിന്റെ ഭാഗമായ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡാണ് ആദ്യമായി ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിലാണ് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ യാതൊരു യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ, യാതൊരു ജോലിയും ചെയ്യാതെ പാരിതോഷികമായി വീണ വിജയന്റെ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയതെന്ന് കണ്ടെത്തിയത്. എന്തിനു വേണ്ടിയായിരുന്നു ഈ തുക രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വീണ വിജയന്റെ കമ്പനിക്ക് നൽകിയത്, വീണ വിജയന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് നൽകിയത്? ഈ ചോദ്യത്തിന് പിന്നീട് സി എം ആർ എല്ലിന്റെ പ്രതിനിധികളും സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്ത നൽകിയ മറുപടി, ഒരു ഒരു സേവനവും നൽകാതെ ഞങ്ങൾ വെറുതെ പണം നൽകുകയായിരുന്നു, ഇത് അഴിമതിയുടെ ഭാഗമാണെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തി. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടി മകളുടെ അക്കൗണ്ടിലേക്ക് വെറുതെ പണം നൽകുകയായിരുന്നു, അതുകൊണ്ടാണ് ഇതിനെ അഴിമതി പണമെന്നും അതുകൊണ്ടാണ് ഇതിനെ മാസപ്പടിയെന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്.
ആ കേസിന്റെ അന്വേഷണത്തിലാണ് ഇപ്പോൾ നിർണായകമായ നടപടി ഉണ്ടായിരിക്കുന്നത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. എക്സോലോജിക്കും ശശിധരൻ കർത്തയും സി എം ആർ എല്ലും സഹോദര സ്ഥാപനങ്ങളും എല്ലാം തന്നെ ഈ കേസിൽ പ്രതിയാണ്. സേവനമൊന്നും നൽകാതെ വീണ വിജയൻ രണ്ട് കോ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ള വമ്പൻ വാർത്തയാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, സി എം ആർ എല്ലിന്റെ M D C M R എല്ലിന്റെ M D Sasidharan Kartha, C M R എല്ലിന്റെ C G M finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. വീണയ്ക്കും എക്സോലോജിക്കൽ സൊല്യൂഷൻസിനും രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയാണ് അനധികൃതമായി ലഭിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. സി എം ആർ എല്ലിൽ നിന്നും എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം എക്സോലോജിക്കൽ സൊല്യൂഷൻസിലേക്ക് എത്തിയത്. എംപവർ ഇന്ത്യയുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയും ഭാര്യയും മാത്രമാണ്. വീണ വിജയനും ശശിധരൻ കർത്തയ്ക്കും എക്സോലോജിക്കൽ സൊല്യൂഷൻസിനും സി എം ആർ എല്ലിനുമെതിരെ കമ്പനികാര്യ ചട്ടപ്രകാരമുള്ള നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണിത് എന്നുള്ളതാണ് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. വീണ വിജയൻ അഴിക്കുള്ളിലേക്കാകുമോ? വീണ വിജയൻ തട്ട് വീണ വിജയൻ മാസപ്പടി കേസിൽ ജയിലിലാകുമോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഇത്രയും കാലം വീണ വിജയനെ സംരക്ഷിച്ചിരുന്ന സി പി എം എന്ന പാർട്ടിയും കേരളത്തിലെ സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇനി എന്ത് ന്യായീകരണം പറഞ്ഞ് വീണ വിജയനെ സംരക്ഷിക്കുമെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടിയിലേക്ക് കടക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇനി പുറത്തു വരുന്നത്. വീണ വിജയൻ അടക്കമുള്ള പ്രതികൾക്ക് ഉടൻ തന്നെ കോടതി നോട്ടീസ് അയക്കും. ശശിധരൻ കർത്തയ്ക്കും C M R director board അംഗങ്ങൾക്കുമെതിരെ വേറെയും കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ സാമ്പത്തിക വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് സി എം ആർ എൽ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയും കൃത്രിമമായ ബില്ലുകൾ തയ്യാറാക്കിയുമാണ് വെട്ടിപ്പ്. നിപു Nipuna international private limited, Sasja India private limited എന്നീ കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടത്തിയത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളായിട്ടുള്ളത് ശശിധരൻ കർത്തയും കുടുംബാംഗങ്ങളും മാത്രമാണ് എന്നുള്ളതാണ് ഇതിലെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആരംഭിച്ച അന്വേഷണമാണ് പതിനാല് മാസങ്ങൾക്കിപ്പുറം കുറ്റപത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആദ്യം ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും പിന്നീട് ആറ് പിന്നീട് ആർ ഒ സിയും ശരിവച്ച മാസപ്പടി കേസാണിപ്പോൾ എസ് എസ് എഫ് ഐയുടെ അന്വേഷണത്തിലും തെളിയുന്നത്. സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ ഇനി നേരിടേണ്ടി വരുമെന്നുള്ളതാണ് നിർണായകം. മുഖ്യമന്ത്രിയുടെ മകൾ ഈ മാസപ്പടി കേസിൽ അഴിയെണ്ണുമോ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര സർക്കാർ നടപടി കടുപ്പിക്കുമോ? ഈ കേസ് അട്ടിമറിച്ചുവെന്നും കേന്ദ്രത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വീണ വിജയനെതിരെയുള്ള കേസെല്ലാം മുഖ്യമെന്നുമാണ് കേരളത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസ് പലതവണ പറഞ്ഞത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വായടച്ചുകൊണ്ടുള്ള നീക്കമാണിപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തിയിരിക്കുന്നത്.